ദളപതി യൂട്യൂബിലൊക്കെ ടിവിയിലൊക്കെ ഇഷ്ടംപോലെ കണ്ടതാണ്, ഒരുപാട് തവണ കണ്ടതാണ്. പക്ഷേ ആ തിയേറ്ററിൽ കണ്ടപ്പോഴേക്കും ഉണ്ടല്ലോ ഒരു പുതിയ അനുഭവം, വല്ലാത്തൊരു ഫീല്. സംഭവം ആ പടം കണ്ടിറങ്ങിയപ്പോഴേക്കും ഇങ്ങനത്തെ സിനിമകളൊക്കെ ഇനിയും ഇറക്കണം, ഇങ്ങനത്തെ പടങ്ങളൊക്കെ ഒരുപാട്. പിന്നെ ഒരു പോരായ്മ എന്ന് പറയാനായിട്ട് അതിൻ്റെ പ്രിൻറ്റിൽ എന്തോ ചെറിയൊരു ക്വാളിറ്റി കുറവ്, അത് മാത്രമേ കണ്ടുള്ളൂ. ആ 4Kയുടെ ഒന്നും ഒരു എഫക്റ്റ് വന്നില്ല സൗണ്ടിലും ഇതിലൊക്കെ.
4Kയുടെ ഒരു അഭാവം ഉണ്ടല്ലേ?
പക്ഷേ ഇപ്പോഴും ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ടായിരുന്നു ദേവരാജും സൂര്യയും?
പണ്ടത്തെ എന്താ പറയുന്നത്, ആ ഒരു വീര്യം, ഏതാ വീഞ്ഞ് പഴകുന്തോറും വീര്യം കൂടിക്കൂടി വരത്തില്ലേ, അതുപോലൊരു സാധനമാണ് ഈ ദളപതി എന്ന പടം. കിടിലനായിരുന്നു, നല്ല എക്സ്പീരിയൻസ്.
കിടിലായിരുന്നു. ആ,
തിയേറ്ററിൽ അത് ഇപ്പം കാണാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നു.
ഇളയരാജയുടെ മ്യൂസിക്കൊക്കെ,
പാട്ടൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും റേഞ്ച് സാധനമാണ്. അത് നമുക്ക് എന്താണെന്നത് ഭയങ്കര, അത് പാട്ടൊക്കെ കേൾക്കുമ്പോഴേക്കും ഒരു രോമാഞ്ചമാണ്.
ആ കാട്ടുക്കുള്ള മനസ്സുക്കുള്ളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ ഒരു പാട്ട് കാണാൻ വേണ്ടിയാണ് ഈ പടത്തിന് വേണ്ടി വന്നത്. കാട്ടുക്കുള്ളിലെ മനസ്സിൽ ഒരു രക്ഷയില്ല കേട്ടോ, അത് തകർത്ത്.
തകർത്തല്ലേ? ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു തിയേറ്റർ
അത് പടം കണ്ടിറങ്ങിയപ്പോഴേക്കും ആൾക്കാർക്ക് ഭയങ്കര കയ്യടിയും തിയേറ്റർ ഫുള്ള് സൈലൻ്റ് ആയിരുന്നു.
പടം.
എന്തോ ഭയങ്കര ഒരു ഫീലുള്ള സാധനമാണ്. നല്ല കിടിലനായിരുന്നു, കിടിലൻ.
ക്വാളിറ്റിയും കൂടെ ബെറ്റർ ആയിരുന്നെങ്കിൽ അല്ലേ?
ക്വാളിറ്റിയോട് നോക്കിയാണെങ്കിൽ അടിപൊളിയായിരുന്നു.